വീട്ടുകാരെ വിളിക്കും, കാര്യങ്ങൾ ചോദിക്കും, എന്താ ഏതാ. ഇങ്ങോട്ട് പറയുന്ന മൊത്തം കേൾക്കും, അങ്ങോട്ട് വിശദീകരിക്കാൻ നിൽക്കത്തില്ല. അതൊക്കെ ഇരുന്ന് സംസാരിക്കും. പിന്നെ അഫ്സലാക്കായെ വിളിക്കും, എന്താ ഏതാ ചോദിക്കും. അതന്നെ.
ജാസ്മിൻ്റെ ഈ വർത്താനം പുറത്തിരുന്ന് കേൾക്കുന്ന നമ്മുടെ അവസ്ഥ. കുടുംബക്കാരെ വിളിക്കണം, അത് കഴിഞ്ഞ് അഫ്സൽ കാക്കയെ വിളിക്കണം. അപ്പം ഇതൊക്കെ കൊച്ചിൻ്റെ മനസ്സിലുണ്ട്. ജസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ ആ ഒരു റിലേഷനും അല്ലെങ്കിൽ like ഒരു രീതിയിൽ ഇമ്പോർട്ടൻസ് ഈ വ്യക്തിക്ക് കൊടുക്കാത്ത രീതിയിലാണ് അതിൻ്റെ അകത്ത് ഇതേവരെ ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഒരു പക്ഷേ പാരൻസ് പറഞ്ഞ മോളെ ഇതൊക്കെ നിർത്തിക്കോ, ഇത് ഗെയിമായിരുന്നു, അങ്ങനെയായിരുന്നു, നിനക്ക് ഇപ്പോഴും തിരുത്താൻ സമയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ അഫ്സൽ കാക്ക എന്ന് പറഞ്ഞ് പോവായിരിക്കും. എന്നിട്ട് പുള്ളി പറയുന്നുണ്ട് പൂജ ഇതൊന്നും അറിയാത്ത മാതിരി ആ ആ എന്നും പറഞ്ഞ് കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയുന്ന ഒരു കാര്യമുണ്ട്, പുറത്ത് എനിക്കിപ്പോഴും അറിയത്തില്ല പുറത്തിറങ്ങിയ കൊച്ചു ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നതെന്ന്. സി, നമുക്ക് പറഞ്ഞ മാതിരി വീഡിയോസും കാര്യങ്ങളെല്ലാം പുറത്തിറങ്ങിയ ആ കൊച്ചു ഫോൺ കാണുമ്പോൾ തന്നെ തലറങ്ങി വീഴുമെന്ന് ദൈവത്തിനറിയാം. ഒന്നാമത്തെ കാര്യം, എത്രയൊക്കെ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാലും തെറ്റ് ചെയ്തവർ അല്ലെങ്കിൽ ഉപ്പുന്നവർ വെള്ളം കുടിക്കുന്നവർ. അപ്പോൾ ഈ കൊച്ചിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സാധനം പുറത്തേക്ക് വരുന്നത്, ദൈവമേ എനിക്കിത് അറിയായിരുന്നതായിരുന്നല്ലോ, ഞാനിത് വരുത്തി വെച്ചായിരുന്നല്ലോ, വരുത്തി വെച്ചായിരുന്നല്ലോ എന്നുള്ളൊരു ഫീല് ഭയങ്കരമായിട്ട് കുത്തും. അപ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ക്ലിയർ ആണ്, ഇൻ ഓൾ സെൻസ് ക്ലിയർ ആണ്. ഇത് നമ്മുടെ ലൈഫിലോട്ട് വന്നൊരു പ്രശ്നമാണെന്ന് അറിയുമ്പോഴാണ് നമ്മൾ അന്വേഷിച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നത്. നമ്മളായിട്ട് വരുത്തി വച്ചൊരു പ്രശ്നത്തിനെ നമുക്ക് പുറത്തിറങ്ങിയാൽ ഒരു പരിധി കൂടുതൽ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുടുംബക്കാരെ വിളിക്കും, അഫ്സലിനെ വിളിക്കും, ഇവർ പറയുന്നത് കേൾക്കും, ഫോണിൽ കൂടെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഫോണിൽ കൂടെ കേൾക്കുമ്പോൾ തന്നെ ക്ലിയർ ചെയ്യാനുള്ള സൗണ്ട് വരില്ല, കാരണം അതേപോലത്തെ കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. കാരണം രണ്ടാമത് കയറിയിട്ടും ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു മാറ്റവും കാര്യങ്ങളും ഇല്ല. ഇപ്പം നാട്ടുകാർ പറയുന്നുണ്ട് ഗബ്രി പോയതോടുകൂടി ജാസ്മിൻ മാറിയെന്ന്. യെസ്, ഗബ്രി ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഗബ്രി ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് കൂടുതലും നെഗറ്റീവിലോട്ട് പോയേനെ, വളരെയധികം നെഗറ്റീവിലോട്ട് പോയേനെ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടാവും നമുക്ക് ചിന്തിക്കാമല്ലോ. അപ്പോൾ ഇനി അഫ്സലിനെ വിളിക്കും. അഫ്സലിനെ വിളിക്കുമ്പോൾ അഫ്സൽ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട് ഇത് എന്തിനായിരുന്നു ഇങ്ങനെയൊക്കെ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. പിന്നെ വേറൊരു ടിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന് കയറി പിടിക്കാൻ ചാൻസ് ഉള്ളൊരു സംഭവം ഈ പറഞ്ഞ മാതിരി അഫ്സൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇൻ ഡീപ്പ് കാര്യങ്ങളെല്ലാം ചാറ്റ് അടക്കം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് എന്ത് തന്നെയാണെങ്കിലും ഞാനത് നേരത്തെ പറഞ്ഞ കാര്യം, നമ്മൾ റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇൻ ഡീപ്പ് ചാറ്റ് കാര്യങ്ങളെല്ലാം റിലേഷൻഷിപ്പ് ബ്രേക്ക് ഡൗൺ ആയിക്കഴിഞ്ഞാൽ എല്ലാം ഒന്നും നമുക്കങ്ങനെ പുറത്തോട്ട് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല പബ്ലിക്കിൽ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പർപ്പസ്ഫുള്ളി പിടിക്കുക തന്നെ വേണം. കാരണം വേറെയും കാര്യങ്ങളുണ്ട്, പക്ഷെ നമ്മളത് സെൽഫ് റെസ്പെക്റ്റിൻ്റെ ഭാഗമായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എന്ത് തന്നെയാണെങ്കിലും റെസ്പെക്ട് ചെയ്യുന്ന ഭാഗമായിട്ട് ഈ സാധനങ്ങൾ പുറത്തേക്ക് ഇറക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറയാം. പക്ഷെ ആ മനുഷ്യനെ കൊണ്ട് ജാസ്മിൻ ആർമീസ് ചെയ്യിപ്പിച്ചതാണ്. കാരണം മിണ്ടാണ്ടിരുന്ന പട്ടിയുടെ വായിൽ കോലിട്ട് കുത്തിയപ്പോൾ അത് കടിച്ച് പറിച്ച് മാന്തി നിങ്ങളുടെ ജീവനും എല്ലും മാംസവും എല്ലാം കൊണ്ടങ്ങോട്ട് പോയി. ആ മനുഷ്യനുണ്ടാവുമല്ലോ ഒരു സമനില എന്ന് പറയുന്ന ഒരു ക്ഷമ എല്ലാത്തിനും ഒരു അവിഭാജ്യ ഘടകമാണല്ലോ.
ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കുടുംബക്കാർക്കും ഒന്നും ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ പോയി കമൻറ്റ് പറയും, തെറി പറയും, വേഷം കെട്ട് കാണിക്കുകയും ചെയ്തപ്പോൾ ഞാൻ എന്തിന് ഇതിനെ പിടിച്ചു വെച്ച് ഇരിക്കണം, എല്ലാം അവസാനിച്ചു എന്നുള്ള രീതിയിൽ പുള്ളിയുടെ കയ്യിൽ നിന്നും പോയി. ഇതിലിപ്പോൾ സിറ്റുവേഷൻസ് ആണ് ഇഷ്യൂ ഉണ്ടാക്കിയത്, അല്ലാതെ ലൈക്ക് you know ആൾക്കാർ ജാസ്മിൻ്റെ ആർമി ഫാൻസ്, ജാസ്മിൻ്റെ അന്തം ഫാൻസ് വന്നിട്ട് കുത്തി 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 കുത്തിയിട്ടാണ് ഇത് ഇത്രയും വഷളാക്കിയത്. അപ്പം ജാസ്മിൻ്റെ ഭാഗത്തും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അയാൾ ഗതികെട്ടിട്ടാണ് ഈ കാര്യങ്ങൾ ഇതെല്ലാം പുറത്തേക്ക് ഇറക്കിയത്. ജാസ്മിന് വേണമെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ഇതൊരു ഗെയിം ആയിരുന്നില്ലേ, നിനക്ക് എന്നെ വിശ്വാസമില്ലേ, നീ അപ്പോഴേക്ക് ഇതെല്ലാം കാണിച്ചോ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഒരു സൈക്കോളജിക്കൽ മൂവ് എടുത്തിട്ട് ജാസ്മിൻ പെർഫെക്റ്റ്, ഇയാൾ വൃത്തികെട്ടാണെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പിക്ചറൈസ് ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരാളെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ നമ്മളെ നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും കുറ്റം പറഞ്ഞാലും ആ ഓക്കെ 3 + 4 7 എന്നുള്ളൊരു വൈബോട് കൂടിയിട്ടായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ അവർ വിളിക്കട്ടെ, വിളിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് ഫേസ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാവട്ടെ. എന്ത് തന്നെയാണെങ്കിലും ഈ മിസ്റ്റേക്ക് അല്ലെങ്കിൽ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നവരെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. മനഃപൂർവ്വം ചതിക്കുകയാണെന്ന് പറഞ്ഞ് നമ്മളെ ചതിക്കുന്നവരെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അറിയാതെ പറ്റുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ നമുക്ക് മറക്കാം. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാൾ കൂടെ ഉണ്ടായിട്ടും അത് മറന്നാണ് ഒരു ഗെയിമിന് വേണ്ടിയിട്ട് എന്തോ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. സോ let's see അവർ എന്താണെന്ന് വെച്ചാൽ ഫേസ് ചെയ്ത് മുന്നോട്ട് പോട്ടെ. അപ്പം എന്തായാലും വിളിക്കുമല്ലോ. വിളിക്കുമ്പം അവസാനം ഈ ഒരു പേര് പറഞ്ഞപ്പോഴാണ് കൂടുതലും ട്വിസ്റ്റ് ആയത്. കാരണം എന്ന് വെച്ചാൽ വിളിക്കട്ടെ, അവർ സംസാരിക്കട്ടെ, ബാക്കിയൊക്കെ അവരുടെ കാര്യങ്ങളാണ്, അവർ തീരുമാനിക്കട്ടെ.